ഓക്കെ അണ്ണ ഒന്നും കൊടുത്തേ. ഓക്കെ, ഒന്നും കൂടെ നോക്കി ചിരിക്കേ, ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ. ഓക്കെ, ഒന്നുകൂടെ ഒന്നുകൂടെ. Okay ready.
ഡേയ് നീയാ?
ആ സാറിന് ഇവിടെ?
ഡേയ് ഇത് എൻ്റെ ഭാര്യയും കൊച്ചുമാണത്.
ഇത് സാറിന് ഇവിടെ ആയിരുന്നോ?
പിന്നെ
ശിവേട്ടനെ നേരത്തെ അറിയാമോ?
നമ്മളെ സുമേഷിന്റെ ഇറക്കുമതിയല്ലേ, പറഞ്ഞല്ലേ പറ്റൂ.
ആ
അയ്യോ സുമേഷ് എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല.
എന്നാ പിന്നെ അരുണേശായിരിക്കും അല്ലേ?
ആ അതെ,
ആ ഇത് ഉള്ളത് പറ, ഈ കൊട്ടേഷൻ എത്ര രൂപയ്ക്ക് പിടിച്ചത്?
12,000.
12,000 രൂപയുടെ.
സാറ്
നീ ആ അരുണേഷും കൂടെ ആ കേസിൽ ചെന്ന് പെട്ട് ആ കൊട്ടേഷൻ ഊരി തന്ന ആരടാ?
സാറ് പിന്നെ മറക്കാൻ പറ്റുമോ?
അപ്പൊ നിനക്കതൊക്കെ ഓർമ്മയുണ്ടല്ലേ? ആ എൻ്റെ കൂടെ നീ 12,000 രൂപയ്ക്ക് വീണ്ടും പിടിക്കണത് നീ?
സാറ് കാര്യം ചെയ്യും, ഈ ക്യാമറേൻ്റെ റെൻറ്റ് മാത്രം എനിക്ക് തന്നാൽ മതി.
ആ 500 രൂപ?
1500.
1500 ഉള്ളത് തന്നെ?
ആ പിന്നെ
ആ അത് ഞാൻ തരാം.
മതി, അത് മാത്രം.
അപ്പൊ ഫോട്ടോ?
പിന്നെ സാർ ഒന്നു നല്ല പൊളപ്പം ഫോട്ടോ എടുത്തരാം.
ആ എന്നാ നീ 500 പടപട നടി.
ഒന്ന് സാർ ഒന്ന് ഒന്ന് ഓക്കെ അല്ലേ
എല്ലാം ഓക്കെ. മക്കളെ ഫോട്ടോ എടുക്കണ്ടേ?
ആ കഴിഞ്ഞു. എന്നെ ഒന്ന് പിടിക്കോ?
പിടിക്കണോ? പിന്നെ നീ എൻ്റെ മണ്ടയിലേക്ക് വലിയ കാര്യം എന്തിന്?
കുറെ നേരമായില്ലേ നിക്കുന്നു.
സാറേ? കുറച്ച് ഓക്കെ റെഡി. കണ്ണാ കണ്ണാ ലേശം മുന്നോട്ട് വന്നേ, കണ്ണാ ലേശം മുന്നോട്ട് വന്നേ.
എൻ്റെ റൊമാൻസ് ഇങ്ങനെയാണ്.
ഓക്കെ നമുക്ക് നോക്കാം, ഒന്ന് ചിരിച്ചേ, രണ്ടാളും ഒന്ന് ചിരിച്ചേ. ഓക്കെ.
പിണങ്ങിയിരിക്കുവാണോ മാ? അയ്യ പിണങ്ങിയിരിക്കുന്ന ചാ, അമ്മയ്ക്ക് ഇങ്ങനെ ഫോട്ടോ എടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ഫോട്ടോ എടുത്ത് തരൂലേ? ഇനി വരണം അമ്മ, പിണക്കൊക്കെ മാറണം.
അച്ഛാ കോഡ് കിട്ടി.
ഏ കോടാ?
ആ ലളിതയുടെ എല്ല്.
ഏത് കോഡ്? ലളിതയുടെ അല്ല.
ലളിതാന്ന് എഴുതുമ്പോഴത്തേക്കല്ല ലാ ഇല്ലേ, അതിന്റെ എല്ല്.
ആ നീ മനസ്സിലായില്ല, എന്തു സംഭവം എന്താ?
ലളിതയില്ലേ, LALITHA Lalitha, അതിന്റെ എല്ല്.
ആ ഓ അതാണോ നേരത്തെ പറഞ്ഞ കോഡ്?
ഓ, നോട്ടിൽ എഴുതി വെച്ചിരുന്ന കോഡ് അത്.
ആ എന്നിട്ട് നോട്ട് കിട്ടിയാ?
നോട്ട് കിട്ടിയില്ല,
ഡേയ് ആ പൈസ നിനക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പൊ നോട്ടിൽ എഴുതിയാ അതൊന്നും ഉപയോഗിക്കാൻ പാടില്ലടാ, അതൊന്നും അറിഞ്ഞൂടെ എനക്ക്?
പേപ്പറിൽ എഴുതി അങ്ങനെ ഒട്ടിച്ചേക്കേരി.
അമ്മ ആർക്ക് വേണമെങ്കിലും എത്ര ഫോട്ടോ വേണമെങ്കിലും എടുക്കാം, ഫ്രീ ആയിട്ട്.
ആ ആ ഫ്രീ ആയിട്ടാ?
യാ
ഫ്രീ ആയിട്ട്?
പിന്നെ അല്ലാതെ
ഡേയ് ഫ്രീ ആയിട്ട് എടുത്തരാ ഫോട്ടോഗ്രാഫർ നിന്റെ അളിയനാണോ ഡേ?
ആ നമ്മളാളിനെ കൊണ്ടോ നമുക്ക് ഗുണമൊന്നുമില്ല. പിന്നെ പുറത്തുള്ള ബന്ധങ്ങളല്ലേ നമുക്ക് എപ്പോഴും ഗുണം ചെയ്യുള്ളൂ.
ഏ അവ ഓരോ ചുമ്മാ പറയണ അച്ഛാ.
ചുമ്മാ ഒന്നുമല്ല അമ്മ, 1500 രൂപ ക്യാമറ റെന്റ് മാത്രം കൊടുത്താൽ മതി. ഫോട്ടോ എത്ര വേണം ഫ്രീ ആയിട്ട് എടുക്കാം, ആർക്ക് വേണമെങ്കിലും എടുക്കാം, എത്ര ഫോട്ടോ വേണമെങ്കിലും എടുക്കാം.
ആ
പിന്നെ മുത്തശ്ശി, ഞാൻ ഒരു 10,000 രൂപ ലാഭിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അതിലൊരു 5,000 രൂപ വേണമെങ്കിൽ അളിയന് കൊടുത്തോ, അളിയൻ്റെ ആവശ്യങ്ങൾ നടക്കണ്ടേ.
അച്ഛമ്മ.
നീ കാര്യമായിട്ട് പറഞ്ഞാണ്.
ഓ, നാണൊന്നും വേണ്ട കേട്ടോ അളിയാ, 5000 രൂപ വാങ്ങിച്ചോ. ഓ പിന്നെ
അപ്പൊ ഫോട്ടോഗ്രാഫർ കൂടെ
വേണ്ട, 2000 1500 രൂപ കൊടുത്താൽ മതി.
എവിടെ ഒപ്പിച്ച്?
സെറ്റല്ലേ ഒരു പോലീസുകാരൻ്റെ കാര്യങ്ങളെ.
അച്ഛമ്മ ഹലോ, ഞാൻ അച്ഛമ്മനെ ഫോട്ടോ എടുക്കാൻ വന്നാ, ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ. ആ ഫോട്ടോ എടുക്കാം.
നീ അതിലെഴുതുവോ?
പിന്നെ ഞാൻ അതിന്റെ താഴെ നല്ല വലുതായിട്ട് എഴുതും, അവർ സ്വീറ്റ് അച്ഛമ്മ the great grand mom എന്ന്. പോരെ?
എന്നുവെച്ചാ
എന്നുവെച്ചാലേ ഈ അമ്മമ്മയുടെ അമ്മമ്മമ്മമ്മമ്മമ്മന്ന്
ചുമ്മാ ശിവേട്ടാ.
മുത്തശ്ശിന്ന്.
ആ മതി മതി, ബാ. ആ ചെറുക്കൻ അവിടെ വെയിറ്റ് ചെയ്യുന്നു. അച്ഛനെന്താ ഇങ്ങനെ നിൽക്കുന്ന? റെഡി ആയിട്ട് വാ ചേട്ടനും.
ഇതുപോരെ ഇതുപോരെ
ആ ആ ഇരുന്നോ, ആ കസേരയിൽ ഇരുന്നോ.
അള്ളമ്മ.
ഇതുപോരെ?
പിന്നെ
പെട്ടെന്ന് റെഡിയായോ?
പിന്നെ പതുക്കെ.
സോ ഫാസ്റ്റ്.
ആ നീ അപ്പുറത്ത് അവിടെ നിൽക്ക്, അവിടെ.
ഞാൻ അപ്പുറത്ത്
ശിവ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്കടാ. ആ
സുമ എവിടെ?
കാരണം കേറിയിരുന്നേ.
ആ
അവൻ പറഞ്ഞു
ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, നീ ഫോട്ടോ വേണ്ട.
അതെന്താ ഞാൻ ഇവിടെ, ഞാൻ കുടുംബത്തിലുള്ളല്ലേ?
അല്ല
ഡേയ്, നീ എന്തിനാ അച്ഛമ്മ എടുത്ത് പറഞ്ഞ് കുത്തി തിരുമ്പുണ്ടാക്കിയത്?
അത് പിന്നെ അച്ഛമ്മയുടെ സങ്കടം കണ്ട് ചെയ്തില്ലേ ചേട്ടാ?
കൊഴപ്പില്ല, അവൻ നിക്കട്ടെ.
അല്ല വേണ്ട വേണ്ട, നീ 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 ഇങ്ങനെ ചെയ്യൂ.
ഇനി ചെയ്തില്ല, പ്ലീസ് പ്ലീസ് ചേട്ടാ, ചേട്ടാ പ്ലീസ്.
ആ
നീ നിക്കടാ,
ഉറപ്പാണേ?
ആ ചെയ്തില്ല.
നിർത്താടേ, പോട്ടെ, പാവല്ലേ.
ചുമ്മാ ഇരി അച്ഛാ. നിക്ക് നിക്ക് നിക്ക്, ചിരിക്കെ ചിരിക്കെ,
അവിടെ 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 നിന്ന്, അവിടെ നിന്ന്.
ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല.
എല്ലാരും ചിരിക്കെ ചിരിക്കെ
അച്ഛനമ്മയുടെ നടുക്കിക്കാം.
ആ ആ
ചിരിക്കെ ചിരിക്കെ.
ഉന്തലടാ.
തള്ളിയിടാറായി.
എന്നെ തള്ളിയിടല്ലേ.
ആ ആ അതെ.
ആ.
ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ചിരിച്ചേ.
ആ ആ ശരിയാ.
ഓക്കെ.
ചിരിക്കാനാണ് പറഞ്ഞത്, അട്ടഹസിക്കാനല്ല.